ഞാൻ എല്ലാ ദിവസവും ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ അപ്പനമ്മേനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണത് ഇവിടെ ഞാൻ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ ഒച്ചയെടുക്കുന്ന, നിങ്ങളെപ്പോഴും തല്ലുണ്ടാക്കുന്ന ഈ അമ്മ, ജസ്റ്റ് ഇമാജിൻ, നിങ്ങൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ ചെല്ലുകയാണ്. നിങ്ങൾ വാല് തുറക്കുന്നു, അമ്മേ അമ്മേ, അമ്മ വിളിയാക്കല്ല. ചിലപ്പോൾ അമ്മ അങ്ങനെ വിളിയൊക്കെ കേൾക്കാത്ത സമയം നമുക്ക് ദേഷ്യം വരും. നമ്മളൊന്നും കൂടി അമ്മേ എന്ന് വിളിക്കും, അമ്മ വിളി കേൾക്കണില്ല. പൊതുവെ അമ്മ ഉണ്ടാവുന്ന അടുക്കളയിലാണ്. നിങ്ങൾ അടുക്കളയിൽ പോയി നോക്കും, അമ്മേ അമ്മ അടുക്കളയിലും കാണുന്നില്ല. എല്ലാ റൂമുകളിൽ പോയി നോക്കുന്നു, അമ്മേ, അമ്മയുടെ ഡ്രസ്സ് അവിടെ കിടക്കുന്നുണ്ട്, അമ്മ രാവിലെ പരത്തിയ ചപ്പത്തിലെ കോല അവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ അമ്മയെ കാണുന്നില്ല. നിങ്ങൾ തൊട്ടയൽപക്കത്ത് ആരോട് ചോദിക്കുന്നു, അമ്മയെ കണ്ടായിരുന്നോ? അവർ പറയുന്നു, ഇല്ല, അമ്മയെ കണ്ടില്ല. അന്ന് വൈകുന്നേരമാവുന്നു, രാത്രിയാവുന്നു. നിങ്ങൾ അലറിക്കരഞ്ഞ അമ്മ എന്ന് വിളിച്ചിട്ടും ആ വിളി കേൾക്കാൻ അമ്മ അവിടെ ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ ഈ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് തുടങ്ങി അമ്മ ഒച്ചയെടുത്താലും അപ്പൻ ചൂടായാലും നിങ്ങൾ ആവശ്യത്തിന് സ്നേഹിക്കുന്ന അപ്പനും അമ്മയാണെങ്കിൽ മുറുകെ പിടിച്ചോളണം. ഞാൻ എല്ലാ ദിവസവും ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ അപ്പനമ്മേനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണിത് ഇവിടെ ഞാൻ വന്ന് നിൽക്കുന്നത്. Just because I love them no matter what, just because I respected them no matter what.